Hello friends, good morning. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഈ വന്നവൻ യഥാർത്ഥത്തിൽ ആരാണെന്ന് കണ്ടുപിടിക്കാൻ വേണ്ടി തന്നെ നമ്മുടെ സച്ചിയും മഹേഷും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും പ്ലാൻ ഒരുക്കുക. ഈ സമയത്ത് അവിടെ അവരെല്ലാവരും കൂടെ വീട്ടിലിരിക്കുക. ഈ ചന്ദ്രമതി ഇളയച്ചനോട് ചോദിച്ചു, കുടിക്കാൻ ചായയാണോ കാപ്പിയാണോ എന്താ എടുക്കേണ്ടത് എന്ന് ചോദിക്കുമ്പോൾ ഞാൻ രണ്ടും കുടിക്കും, പിന്നെ ആദ്യം ഇളനീര് കുടിക്കട്ടെ കേട്ടോ, അത് കഴിഞ്ഞതിന് ശേഷം അത് കുടിക്കാമേ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയുക. അപ്പോഴേക്കും നമ്മുടെ ശ്രുതി ഇളയച്ച കരിക്ക് മുറിയിലെത്തിക്കാം, ഒന്ന് ഫ്രഷ് ആകാം വാ എന്നും പറഞ്ഞ് വിളിക്കുമ്പം ശരി ആയിക്കോട്ടെ എന്നും പറഞ്ഞ് പോവുക ചേട്ടൻ. എവിടെയാണ് എനിക്കുള്ള മുറി? അപ്പൊ അവിടെയാ, ചെറിയ മുറിയാ, സൗകര്യമൊക്കെ കുറവാ, ഒന്നും തോന്നരുത് കേട്ടോ എന്നിങ്ങനെ ചന്ദ്രമതി ഇയാളോട് പറയുമ്പം എന്തോ തോന്നാൻ, ഒരാൾക്ക് കിടക്കാനേ എത്രയൊക്കെ സൗകര്യം മതി എന്ന് അമ്മേ ഇദ്ദേഹം മലേഷ്യയിൽ വലിയ വീട്ടിലാണ് താമസിക്കുന്നതെന്ന് പറയുമ്പം പറയുന്ന കേട്ടാ തോന്നും ചന്ദ്ര ആ വീട് കണ്ടിട്ടുണ്ടെന്ന്. അങ്ങനെ രവിയേട്ടൻ ഈ ചന്ദ്രമതി ഇത് പറയുന്നത് കേട്ടപ്പോൾ പറഞ്ഞു, അയ്യോ ഷോ, അതൊന്നും യാതൊരു വിഷയമേ അല്ല, ഞാൻ ഇതിനേക്കാളും ചെറിയ വീട്ടിലാണ് താമസിക്കുന്നതെന്ന് പറഞ്ഞു. അപ്പൊ എന്ത് നിങ്ങൾ എന്ത് പറഞ്ഞെന്ന് ചന്ദ്രമതി ചോദിക്കുമ്പോ ശ്രുതി ചെറിയ വീടോ? ഏയ് ഷോ എളിയച്ചാ വേണ്ട കേട്ടോ എന്നും പറഞ്ഞ് ശ്രുതി, ഓ തമാശ കുറച്ച് കൂടുന്നുണ്ടേ ആ എന്നും പറഞ്ഞ് ശ്രുതി പറയുമ്പോ ഷോ അതിൻ്റെ ചെറിയ പ്രായത്തിലെ ഞാൻ ചെറിയ വീട്ടിൽ താമസിച്ചിരുന്നു എന്നാ പറഞ്ഞതെന്ന് ചന്ദ്രമതിയോട് പറഞ്ഞു. അതിനകത്ത് കൊള്ളാത്തത് കൊണ്ടാ ഞാൻ മുതിർന്നപ്പോ വലിയ വീട് വെച്ചതെന്നൊക്കെ ഇയാള് പറയണു. ഇതേ മുറിയിലോട്ട് പോകാം ഇളയച്ചാന്ന് പറഞ്ഞ് ശ്രുതി ഒരു തരത്തിൽ കൊണ്ടുപോവുക. എൻ്റെ മുറിയാ ഇളയച്ചന് വേണ്ടി അറേഞ്ച് ചെയ്തിരിക്കുന്നത് വാ എന്നും പറഞ്ഞുകൊണ്ട് ശ്രുതി ഇളയച്ചനെയും കൂട്ടിക്കൊണ്ട് പെട്ടിയും തൂക്കി പിടിച്ചങ്ങ് പോവുക. അപ്പൊ അമ്മേ ദേവി എന്നും പറഞ്ഞ് അച്ഛമ്മയുടെ മുന്നിൽ നിൽക്കുമ്പോൾ അനുഗ്രഹം വാങ്ങാനാണോ എന്ന് ചോദിച്ചു അച്ഛമ്മ. അല്ല, ആ കാലൊന്ന് മാറ്റിയാ എനിക്കങ്ങ് പോകാമായിരുന്നു എന്ന് പറഞ്ഞിട്ട് അയാൾ അങ്ങ് പോയി. അപ്പോൾ ഏത് നേരം ശ്രുതി എന്ന് പറഞ്ഞ് ശ്രുതി അങ്ങ് വിളിച്ചു. ഓ എപ്പോഴും ഏത് നേരം എല്ലാത്തിനും ശ്രുതി, ഓ ഇതിനേക്കാളും വലിയ ജോലിക്കും പോയാൽ മതിയായിരുന്നു എന്ന് പറഞ്ഞ് ശ്രുതി പുറത്തേക്ക് ഇറങ്ങിപ്പോയി. ഈ സമയത്താണെങ്കിലോ എല്ലാവരും അവരവരുടെ പാട് നോക്കി പോയിട്ടോ. അച്ഛമ്മയും മോനും കൂടെ അവിടെ ഇരിക്കുക. അപ്പൊ എന്തൊക്കെയാടാ ഇന്ന് കാണുന്നതെന്ന് ചോദിച്ചു. അപ്പോൾ നടക്കുന്നത് പോലെയൊക്കെ നടക്കട്ടെ അമ്മേ, വരുന്നിടത്ത് വെച്ച് കാണാമെന്ന് രവിയേട്ടൻ ഇങ്ങനെ പറഞ്ഞു. ഇവരെ മുറിയിലേക്ക് ചെന്നു. അപ്പോൾ അങ്ങനെ ചെന്നപ്പോൾ ഇതെന്താ ഇവിടെ ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്, ആരും കട്ടൊന്നും പറഞ്ഞില്ലല്ലോ എന്ന് നമ്മുടെ വീരാനിക്ക ചോദിക്കുക. സീൻ ഇതുവരെ കഴിഞ്ഞില്ലേ എന്ന് ചോദിച്ചു. അപ്പൊ എന്റെ വായിരിക്കുന്നൊന്നും കേൾക്കരുത്, ഞാൻ പറഞ്ഞതെന്നൊക്കെ പറയാതെ നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടത്തിനെല്ലാം തോന്നിയതുപോലെ പറയാലേ എന്ന് ചോദിച്ചു ശ്രുതി. അങ്ങനെ പറയാനൊന്നും പാടില്ലല്ലേ, സോറി സോറി സോറി, ഞാൻ ഇനി ഒന്നും പറയില്ല കേട്ടോ. ഇതിട്ടിട്ട് ദേഹമൊക്കെ എനിക്ക് ചൊറിയാന്നും പറഞ്ഞ് കോട്ട കൂരി അങ്ങ് എറിഞ്ഞു കട്ടിലേക്ക്, ഇവിടെ കിടക്കട്ടെ എന്നും പറഞ്ഞു. അത് കഴിഞ്ഞപ്പം അതെ മോളെ ശ്രുതി, നീ വിഷമിക്കാതിരിക്ക, നേരത്തെ പറഞ്ഞതൊക്കെ ഞാൻ ഡബ് ചെയ്യുമ്പോൾ ശരിയാക്കിക്കോളാം. അപ്പൊ ദേ നിങ്ങൾ നിങ്ങളുടെ തനി സ്വഭാവം എടുക്കരുത് കേട്ടോ. ഇവിടുന്ന് പോകുന്നത് വരെ ഞാൻ പറഞ്ഞത് തന്നത് മാത്രമേ പറയാൻ പാടുള്ളൂ, അതേ പറയത്തുള്ളൂ. ആ പെട്ടെന്ന് കുളിച്ച് ഡ്രസ്സൊക്കെ മാറ്റിയിട്ട് വരാൻ പറഞ്ഞു. അയ്യോ ഞാൻ രാവിലെ എൻ്റെ വീട്ടിൽ നിന്ന് കുളിച്ചിട്ട് ഇങ്ങോട്ട് വന്നത്, ഇനിയും കുളിക്കണോ? കുളിക്കണം, കുളിച്ചേ പറ്റൂ. ഓ മനസ്സിലായി മനസ്സിലായി, ഇവിടെ നിന്ന് ഇങ്ങനെ സോപ്പൊക്കെ തേച്ച് അഭിനയിച്ച് കുളിക്കണമായിരിക്കും അല്ലേ? ഓ ഇങ്ങനെ ഞാൻ എന്താ വേണമെന്ന് പറഞ്ഞ് ശ്രുതി ഇങ്ങനെ നിൽക്കുക. എന്നിട്ട് ശ്രുതി ആണെന്നുണ്ടെങ്കിൽ അവിടുന്ന് ഒരു പെട്ടും സാധനങ്ങളെല്ലാം എടുത്തോണ്ട് അങ്ങ് പോയി. ഇതുവരെ ഞാനെല്ലാം കലക്കി, ഇനിയുള്ള സീനുകളും അങ്ങ് കലക്കണം. ശിവാജിയുടെ സാധനം ഇട്ട് കലക്കാം എന്നും പറഞ്ഞിട്ട് ചേട്ടൻ ഇങ്ങനെ അവിടെ നിൽക്കുക. എൻ്റെ പെർഫോമൻസ് കണ്ടേ ശ്രുതിയൊക്കെ ഞെട്ടണം, ഞെട്ടിക്കും ഞാനെന്നും പറഞ്ഞ് ചേട്ടൻ ഇങ്ങനെ എവിടെ പത്രം എന്നും പറഞ്ഞ് നിൽക്കുവാണ്. ഈ സമയം പിന്നെ അവിടെ എല്ലാവരും പച്ചക്കറി അരിയും, എല്ലാവരും എന്ന് പറഞ്ഞാൽ ചന്ദ്രമതിയൊക്കെ. ഈ സമയത്ത് നമ്മുടെ രേവതി അവിടെ എന്തൊക്കെയോ എടുത്തുകൊണ്ടിരിക്കുവാണ്. തൊട്ടിപ്പുറം ശ്രുതി ഇരിപ്പുണ്ട്, തൊട്ടപ്പുറം വർഷയും ഇരിപ്പുണ്ട്. ഇവര് നോക്കുമ്പോൾ രേവതി അവിടെ നിന്നൊരു കലത്തിൽ ചിത്രം വരച്ചോണ്ടിരിക്കുക. ഇത് കണ്ടിട്ട് ചന്ദ്രമതിക്ക് സഹിക്കുന്നില്ല. ശ്രുതി, നിന്റെ ഇളയച്ചന് ഏതൊക്കെ കറികളാ ഇഷ്ടമെന്ന് പറഞ്ഞാൽ അതൊക്കെ ഉണ്ടാക്കാവെന്ന് പറഞ്ഞു. അങ്ങനെ പ്രത്യേകിച്ച് ഇഷ്ടങ്ങളൊന്നും അദ്ദേഹത്തിനില്ല, എന്ത് കൊടുത്താലും അദ്ദേഹം കഴിച്ചോളുമെന്ന് ശ്രുതി പറയുമ്പോഴത്തേക്കും അച്ഛമ്മ അങ്ങോട്ടേക്ക് വന്നു. എത്ര നേരമായി ഈ തുടങ്ങിയിട്ട്, ഇതുകൊണ്ട് രാത്രി വരെ ഇരിക്കാനാണോ നിങ്ങളുടെ ഭാവം? ഭക്ഷണം എന്താ ഉണ്ടാക്കൊന്നും വേണ്ടേ, പെട്ടെന്ന് ചെയ്യാൻ നോക്കാൻ പറഞ്ഞു അച്ഛമ്മ. രേവതി ഇങ്ങനെ നോക്കുക, ഞങ്ങൾ 3 പേരെല്ലാമേ ഉള്ളൂ, സമയമെടുക്കും. രേവതി ഒറ്റയ്ക്കല്ല ഇതൊക്കെ ചെയ്തുകൊണ്ടിരുന്നത്, അതുകൊണ്ടാ അവളെ കൊണ്ട് ഇതൊക്കെ ചെയ്യിക്കാന്ന് ഞാൻ പറഞ്ഞത് അമ്മയോട്. വൈകിയാലും സാരമില്ല, ഇതൊക്കെ നിങ്ങൾ തന്നെ ചെയ്താൽ മതിയെന്ന് ചന്ദ്രമതിയോട് അച്ഛമ്മ അന്നേരം പറഞ്ഞു. ചന്ദ്രമതി അന്നേരം രേവതിയെ നോക്കിയിട്ട് കുത്തി കുത്തി അരിയോ, നാശം നാശം എന്നും പറഞ്ഞുകൊണ്ട്. അച്ഛമ്മയോട് അന്നേരം വർഷ, അച്ഛമ്മ എനിക്ക് ഉറക്കം വരും, ഞാൻ പോയി കിടക്കട്ടെ എന്ന് പറഞ്ഞ് പോകാൻ നോക്കുമ്പം പകൽ ഉറങ്ങുന്നതേ അത്ര നല്ല സ്വഭാവമൊന്നുമല്ല, നീ ഞാൻ പറഞ്ഞ ജോലി ചെയ്തിട്ട് പോയാൽ മതിയെന്ന് പറഞ്ഞു വർഷയോട്. അമ്മേ ഇവള് റെസ്റ്റ് എടുക്കട്ടെ, ഞാൻ ഇതൊക്കെ ചെയ്തോളാമെന്ന് ചന്ദ്രമതി പറയുമ്പോൾ അവരും കൂടി ഇതൊക്കെ ചെയ്യട്ടെ, എങ്കിലല്ലേ അവരിതൊക്കെ പഠിക്കത്തുള്ളൂ. അപ്പൊ നോക്കിയിരിക്കുക, അത് ചെയ്യ എന്നും പറഞ്ഞുകൊണ്ട് വർഷയോട് ചെയ്യാൻ പറഞ്ഞു. വർഷ എന്ന് ചെയ്തെന്ന് തുടങ്ങി. ഈ നോക്കി ഇരിപ്പാണ് നമ്മുടെ ചന്ദ്രമതി. അപ്പോഴേക്കും അച്ഛമ്മേ എന്ന് പറഞ്ഞ് രേവതി വിളിച്ചു. ഞാൻ അച്ഛമ്മയ്ക്കൊരു ചായ ഇട്ട് തരട്ടെ? അപ്പൊ അതൊന്നും എനിക്കിപ്പോ വേണ്ട, വേണമെങ്കിലേ ഞാൻ ചന്ദ്രയോട് പറഞ്ഞോളാം, ഇവളെനിക്ക് ഉണ്ടാക്കി തന്നോളും മോളെ എന്നും പറഞ്ഞ അച്ഛമ്മ എന്ന് പറഞ്ഞ് ചന്ദ്രമതി ഇങ്ങനെ ഇരിക്കും. അമ്മേ. അപ്പോഴേക്കും നേ രവിയേട്ടൻ അങ്ങോട്ടേക്ക് വന്നു. ആഹാ, എല്ലാവരും നല്ല പണിയിലാണല്ലോ. ചന്ദ്രേ, എൻ്റെ വല്ല സഹായം വേണോ? അപ്പൊ സഹായിക്കണം, ആ തേങ്ങ ഒന്ന് ചിരണ്ടിത്താ. ഇതൊക്കെ നിസ്സാര കാര്യമല്ലേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് രവിയേട്ടൻ അത് ചിരണ്ടാനായിട്ട് പോകുമ്പോഴേക്കും നീ എന്തിനാണ് ഇതൊക്കെ ചെയ്യുന്നേ, അവളതൊക്കെ ചെയ്തോളൂ എന്ന് പറഞ്ഞു അമ്മ. ഇതൊക്കെ രസമല്ലേ അമ്മേ എന്ന് പറഞ്ഞു രവിയേട്ടൻ. വെറുതെ ഒരു സമയം പോക്കാട്ടിട്ട് കണ്ടാൽ മതിയെന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കും ശ്രുതിയും ശ്രീകാന്തും കൂടെ അങ്ങോട്ടേക്ക് വന്നു. അവർ രണ്ടുപേരും കൂടെ വന്നിട്ട് പക്ഷെ നീ മാറിയിരിക്കും, ഞാൻ ചെയ്തോളാമെന്ന് പറഞ്ഞ് ശ്രീകാന്ത് വന്ന് അടുത്തിരിക്കുമ്പോഴേക്കും നീ മാറിയിരിക്കടാ, എടാ എഴുന്നേക്കാനാ പറഞ്ഞതെന്ന് പറഞ്ഞ അച്ചമ്മ ശ്രീകാന്തിനോട് ദേഷ്യപ്പെട്ടു. അവള് ചെയ്തോളൂ അത്. അപ്പൊ അച്ചമ്മേ അവനവന്റെ തൊഴിൽ സ്നേഹം കാണിക്കുക എന്ന് ശ്രുതി കളിയാക്കിയപ്പോ എനിക്ക് സ്നേഹം കാണിക്കാനേ ഒരു തൊഴിലെങ്കിലും ഉണ്ട് എന്നും പറഞ്ഞുകൊണ്ട് ശ്രീകാന്ത് തിരിച്ചും പണി കൊടുത്തു. ഓ, ചെറുത് കൊടുത്ത് വലുത് വാങ്ങിയെന്നും പറഞ്ഞ് ശ്രുതി ഇങ്ങനെ അവിടെ നിൽക്കുക കേട്ടോ. എടാ ശ്രുതി, നീ ജോലിക്ക് പോകാതെ ഏതോ പൂങ്കാവനത്തിൽ ഉറങ്ങാറാണ് പതിവെന്നൊക്കെ അറിഞ്ഞല്ലോ, നേരാണോടാ? അമ്മ എന്തിനാ അതൊക്കെ ഇപ്പൊ ഇവിടെ പറയുന്നേ? ദേ ശ്രുതിയുടെ ഇളയച്ചൻ ഇതൊന്നും അറിയാൻ പാടില്ല, അവനടുത്ത് തന്നെ ജോലി കിട്ടുമെന്നും പറഞ്ഞ് ചന്ദ്രമതി ഇവരെ വിലക്കുക. അപ്പോഴേക്കും ആഹാ എന്നും പറഞ്ഞ് നമ്മുടെ ചേട്ടൻ വന്നു. സദ്യക്കുള്ള ഒരുക്കത്തിലെ എല്ലാവരും അല്ലേ? ആ അതെ, കുടിക്കാൻ ചായ എടുക്കട്ടെ എന്ന് ചന്ദ്രമതി ചോദിച്ചു. അയ്യോ ഇപ്പൊ വേണ്ട. അയ്യേ, ശ്രുതിയുടെ അച്ഛന് പാചകമാണോ ജോലി? ശ്രുതി പറഞ്ഞതേ ഇല്ലല്ലോ. അപ്പൊ പാചകമൊന്നും അല്ല അവന് ജോലി. ഇവിടെ അങ്ങനെ ഒരു സാധനം ഉണ്ടായിരുന്നോ എന്നും ചോദിച്ചോണ്ട് ദേ അച്ചമ്മയെ നോക്കി ഇയാൾ ചോദിക്കുക കേട്ടോ. അപ്പൊ അവനെ KSRTCയിൽ ഡ്രൈവറായിരുന്നു എന്ന് പറഞ്ഞു. ഓ ഡ്രൈവറാ എന്നും പറഞ്ഞുകൊണ്ട് ഒരു പുച്ഛം. ഇത് കേട്ടോണ്ടാ നമ്മുടെ സച്ചി അങ്ങോട്ടേക്ക് വരുന്നത്. എന്താ ഒരു പുച്ഛം എന്നും ചോദിച്ചു. അയ്യോ എനിക്ക് പുച്ഛമൊന്നുമില്ല, അപ്പൊ അത് നല്ലൊരു ജോലിയല്ലേ എന്ന് പറഞ്ഞ് നമ്മുടെ ചേട്ടൻ ഇങ്ങനെ പറയുക. സച്ചിയെ കണ്ട് പേടിച്ചിട്ട് അച്ഛൻ എന്തിനാ ഇതൊക്കെ ചെയ്യുന്നത്, ഞാൻ ചെയ്തോളാമെന്ന് പറഞ്ഞ് സച്ചി അച്ഛനെ ഏൽപ്പിക്കാൻ നോക്കുമ്പോൾ ഞാനിതൊക്കെ ചെയ്തോളാം, എനിക്കിതൊക്കെ ഇഷ്ടമുള്ള കാര്യമല്ലേടാ, നീ ഒന്ന് എഴുന്നേറ്റ് പോകാൻ പറഞ്ഞു. എന്നാൽ തേങ്ങ തിരുമ്മി പാലെടുക്കുന്നത് എനിക്ക് വിട്ടേക്കാൻ പറഞ്ഞു. ശരി ശരി, എന്നാൽ അത് നീ ചെയ്തോളാൻ പറഞ്ഞു അച്ഛൻ. അപ്പൊ തേങ്ങയും തിരുമും, ദേ ഇവിടെ ആരെങ്കിലും പ്രശ്നം ഉണ്ടാക്കി അവരെയും ഞാൻ തിരുമുമെന്ന് നമ്മുടെ സച്ചി അന്നേരം പറയാം. ഈശ്വര, പുഷ്പയാള് ജഗജില്ല, നമ്മുടെ സച്ചിക്ക് ഇരട്ടപ്പേര് വരെ വീണു പുഷ്പ. ഇപ്പൊ പുഷ്പയാള് ജഗജില്ല, ഇവനെ പിണക്കാതിരിക്കാൻ ശ്രദ്ധിക്കണമെന്നും പറഞ്ഞുകൊണ്ട് ചേട്ടൻ ഇങ്ങനെ അനിയ സച്ചി നീ നന്നായിട്ട് സംസാരിക്കുന്നുണ്ട് കേട്ടോ എന്നൊക്കെ പറഞ്ഞു. ഓ ദേ ആമ്പിള്ളേരാ ഇങ്ങനെ വേണമെന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ഡയലോഗ്. അപ്പൊ നീ എന്ത് ജോലിയാ ചെയ്യുന്നേ? അപ്പൊ ഞാനും ഡ്രൈവറാ. ആ അപ്പൊ പുഷ്പ ഡ്രൈവറാണോ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കും അയാളെ മനസ്സിൽ പറഞ്ഞു. അപ്പൊ നിങ്ങളുടെ ഏട്ടന്റെ മകളുടെ ഭർത്താവ് എന്ത് ജോലിയാ ചെയ്യുന്നത് എന്ന് നിങ്ങൾ ചോദിച്ചോ എന്ന് നമ്മുടെ സച്ചി ചോദിച്ചു. ശ്രുതി അന്നേരത്തേക്കും ഇങ്ങനെ ആകെ ഇതാവുക, ശ്രുതിക്ക് ആകെ നാണക്കേട്. അതൊക്കെ വിട, നീ മിണ്ടാതിരിയടാ എന്നും പറഞ്ഞ് ചന്ദ്രമതി അന്നേരം ഇടയ്ക്ക് കയറി. എന്തേ നിങ്ങളകത്ത് എന്ന് റെസ്റ്റ് എടുത്തോ കേട്ടോ എന്ന് പറയുമ്പം അയ്യോ റെസ്റ്റ് ഒന്നും വേണ്ട, നിങ്ങൾ വളരെ പതുക്കെയാ വെട്ടുന്നത്, ഇങ്ങനെ പോയാലേ രാത്രിയേ ഭക്ഷണം കഴിക്കാൻ പറ്റത്തുള്ളൂ, ആ കത്തി ഇങ്ങ് ഞാൻ വെട്ടിക്കോളാമെന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കും നമ്മുടെ ശ്രുതി ഇങ്ങനെ എന്ന് പറഞ്ഞ് നോക്കുന്നു. അപ്പോഴേക്കും കയ്യിൽ നിന്ന് പോയി എന്ന് ഇയാൾക്ക് മനസ്സിലായി. ഇങ്ങനെ വല്ലാത്തൊരിതിൽ നിൽക്കും. അപ്പോഴത്തേക്കും നമ്മുടെ ഇളയച്ചൻ മുറിയിലേക്ക് പൊക്കോളാൻ പറഞ്ഞു. അയ്യോ എനിക്കിതൊക്കെ ഇഷ്ടമുള്ള കാര്യമാണ്, നിങ്ങൾ എഴുന്നേക്കാം എഴുന്നേക്കാം എനിക്ക് എന്ന് പറഞ്ഞ് ചന്ദ്രമതി എഴുന്നേപ്പിച്ചു. എന്നിട്ട് പിന്നെ ചന്ദ്രമതി കത്തി കൊടുത്തു. അപ്പോൾ അതെ ഈ വാച്ച് ഇതൊന്നങ്ങ് വെച്ചേക്കാം, ഇത് കോടികൾ വിലയുള്ള വാച്ചാ, ഇതൊന്ന് അങ്ങോട്ട് വെക്കേട്ടാ എന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതിയുടെ കയ്യിലേക്ക് കൊടുത്തു. അപ്പൊ അതിങ്ങനെ തന്നേക്കാൻ പറഞ്ഞാൽ ശ്രുതി അതെടുത്ത് പോക്കറ്റിലിട്ടു. അപ്പോൾ സച്ചി ഇത് കണ്ടു. സച്ചി കണ്ടപ്പോൾ ആ അത് പോയി കിട്ടിയിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് തലയാട്ടിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുക. അങ്ങേരാണെങ്കിൽ കത്തി ഇങ്ങനെ എടുത്തിട്ട് മൂർച്ച കൂട്ടുന്നു, ഇങ്ങനെ കത്തി പാത്രത്തിന്റെ വക്കയിൽ ഇങ്ങനെ കത്തിയിട്ട് ഒരച്ചൊരച്ചൊരച്ച് മൂർച്ചയൊക്കെ കൂട്ടി. ഇതൊക്കെ കണ്ടപ്പോൾ നമ്മുടെ സച്ചിയും മഹേഷൊക്കെ ഇങ്ങനെ നോക്കി, ഇയാൾ എന്നതീ കാണിക്കുന്നേ? അതുപോലെ തന്നെ രേവതിയും ഇവരെല്ലാവരും ഇങ്ങനെ നോക്കുക. അപ്പൊ ദേ മൂർച്ച പോരാന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ കൈയെടുത്ത് ഈ കയ്യിൽ ഇങ്ങനെ എടുത്ത് തൂത്തും തിരുമിയൊക്കെ നോക്കി ചേട്ടൻ ഇങ്ങനെ അതെടുത്തിട്ട് അരിയാനായിട്ടങ്ങ് കിട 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 കിടകടാന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ചവറ് കണക്കിന് ഇറച്ചി വെട്ടിയിടുന്നത് പോലെ വെട്ടിയിടുക. ഇത് കണ്ടു കഴിഞ്ഞപ്പോൾ ഇവരെല്ലാവരും അന്തം വിട്ടിങ്ങനെ നോക്കുക കേട്ടോ. അപ്പത്തേക്ക് സച്ചി വേഗം ഒന്ന് രവിയേട്ടൻ എടുത്തിരുന്നു. അപ്പൊ രവിയേട്ടൻ അവിടെ ഇരുന്ന് ഓരോ വെട്ട് രവിയേട്ടനായിട്ട് കൊള്ളുന്നത് പോലെയൊക്കെയുള്ള എക്സ്പ്രഷൻസ് ഒക്കെ കാണിക്കുവാണേ. അപ്പൊ പടവലങ്ങി എടുത്ത് ചന്നം പിന്നെ കടുകുടു കടുകുടു കുടുകുടൂന്നും പറഞ്ഞുകൊണ്ട് വെട്ടി അങ്ങ് അരിയും. എല്ലാവരും ഇങ്ങനെ അന്തം വിട്ടിങ്ങനെ താടയ്ക്ക് കൈയും കൊടുത്ത് നോക്കി നിൽക്കുമ്പോ നമ്മുടെ ശ്രുതിക്കാണെങ്കിൽ പേടിയായി. ശ്രുതി പേടിച്ച് വിറച്ചിങ്ങനെ നിൽക്കുക.
അപ്പോൾ ഇതിനെ എല്ലില്ലാത്തത് കൊണ്ട് വലിയ പാടില്ലെന്നും പറഞ്ഞുകൊണ്ട് ഇയാൾ പറയുന്നത്. അപ്പോൾ അയ്യോ ഇത് എന്നെ കാണിക്കുന്ന, അയ്യോ എൻ്റെ ദൈവമേ എല്ലാം കയ്യിൽ നിന്ന് പോകുമല്ലോ എന്നും പറഞ്ഞുകൊണ്ട് ശ്രുതി ഇങ്ങനെ ഇരിക്കുമ്പോൾ എല്ലാവരും ഇങ്ങനെ നോക്കി നിൽക്കുക. എൻ്റെ ദൈവം ഇയാൾ എന്തേ കാണിക്കുന്നേ എന്ന് ചോദിച്ചു സച്ചി. അപ്പൊ വെട്ടിക്കൂട്ടി തൂക്കി കൊടുക്കും ഞാൻ, എന്നെ അറിയില്ല എന്നെ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ അവിടെ ഇരുന്ന് വീണ്ടും വീണ്ടും ഇതിങ്ങനെ കാണുമ്പോഴും വെട്ടിക്കൊണ്ടിരിക്കുക. എല്ലാവരും ഇങ്ങനെ അന്തം വിട്ട് നിൽക്കുക. ക്യാബേജും ഒക്കെ അരിയുന്നത് കണ്ടു കഴിഞ്ഞാൽ പടവലം ഒന്നും സഹിക്കുകയില്ല അരിയുന്നത് കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അയ്യോ എന്നും പറഞ്ഞുകൊണ്ട് ശ്രുതി ഇങ്ങനെ ആകെ ഇതായിട്ടിരിക്കുക. എല്ലാവരുടെയും ദേഹത്തോടെയൊക്കെ തെറിക്കും കേട്ടോ. ഈ ആൾക്കാരുടെ ദേഹത്ത് പൂജയൊക്കെ ചെയ്യുമ്പോൾ പൂ അറിയില്ലേ എന്ന് പറഞ്ഞതുപോലെയാണ് എല്ലാവരുടെയും ദേഹത്തേക്ക് പച്ചക്കറി തെറിക്കുന്നത്. അത്രയ്ക്ക് സ്പീഡിലും അത്രയ്ക്ക് ഇതായിട്ടാണ് വെട്ടുന്നത്, അതിൻ്റെതായ ഒരു ഇത്. അപ്പോൾ ഇയാൾ എന്നാ കാണിച്ചാടാ ഈ അരിയുന്നത് എന്ന് രവിയേട്ടൻ ചോദിച്ചു. നിൽക്കുന്നവരുടെ തലമണ്ടയ്ക്ക് വരെയാണ് പച്ചക്കറി എന്ന് വീഴുന്നത്. അങ്ങനെ പെട്ടെന്ന് വെട്ടി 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 കത്തി വരെ ഒടിച്ചു. അയ്യോ ഈ കത്തി പോയി, ശോ വേറെ കത്തിയിട് വേറെ കത്തിയിട്, കത്തി എനിക്ക് പെട്ടെന്നാ, അല്ലെങ്കിൽ എനിക്ക് മിരുമിരാന്ന് വരും എന്നും പറഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കുമ്പോൾ അച്ഛൻ ചിരക എടുത്തു കൊടുത്തു. ഇത് മതിയോ എന്ന് ചോദിച്ചു. അയ്യോ ഇതൊന്നും പറ്റത്തില്ല, എനിക്ക് കത്തി വേണം, കത്തിതാ കത്തിതാ എന്ന് പറഞ്ഞു. അപ്പൊ വർഷയുടെ കയ്യിലിരുന്ന കത്തി വർഷ അങ്ങ് കൊടുത്തു. വെട്ടുന്നത് കണ്ടിട്ട് ഈ എല്ലാവരും അവിടെ നോക്കി ആ അവിടെ ഉണ്ടായിരുന്നിടത്തോളം പച്ചക്കറി മുഴുവൻ ഇറച്ചി വെട്ടുന്ന പോലെ വെട്ടി നശിപ്പിച്ച് കളഞ്ഞു. ഇതൊക്കെ കണ്ട് വെട്ടിക്കൂട്ടി തൂക്കി കൊടുക്കും ഞാനെന്നും പറഞ്ഞ് എല്ലാം വെട്ടി അരിഞ്ഞ് അതിലെ മുഴുവൻ ചെതറി വലിച്ചെറിഞ്ഞ്. അപ്പോൾ കല്യാണ വീട്ടിൽ പാചകം ചെയ്യുന്നവർ പോലും ഇത്രയും സ്പീഡിൽ വെട്ടുന്നത് ഞാൻ കണ്ടിട്ടില്ല എന്ന് മഹേഷ് അന്നേരം പറയുക. പെട്ടെന്ന് ശ്രുതി അയ്യോ എന്ന് പറഞ്ഞിരിക്കുന്നു. സാമ്പാറിനുള്ള അളവ് പറയണം എന്ന് പറയുമ്പം അച്ഛാ പച്ചക്കറി കട്ട് ചെയ്യുന്നത് പോലെയല്ല അദ്ദേഹം ഇതൊക്കെ കട്ട് ചെയ്യുന്നത്, ഇറച്ചിക്കടയിൽ ഇറച്ചി വെട്ടുന്നത് പോലെയല്ലേ അച്ഛാ, അതാടാ എനിക്കും തോന്നിയടാ എന്ന് അച്ഛൻ മോനോട് പറയുന്നു. ശ്രുതി ഇതൊക്കെ കേട്ട് യോ യോ എന്നും പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അപ്പൊ മഹേഷേ എടാ ഇറച്ചിക്കടയിലെ വാസുവേട്ടൻ ഇങ്ങനെയല്ലേ എടാ ഇറച്ചി വെട്ടുന്നേന്ന് നമ്മുടെ സച്ചി ഇങ്ങനെ ചോദിച്ചു. അന്നേരം ഏത് വാസു ഏത് വാസുവാ പറ പറ ഏത് ഏരിയയിലാണ് അയാൾ വെട്ടുന്നേ എന്നും ചോദിച്ചോണ്ട് ഇങ്ങനെ ക്യാരക്ടർ വിട്ടുപോയി. അപ്പോഴേക്കും ഇളയച്ചാ എന്ന് പറഞ്ഞിട്ട് ശ്രുതി ഒരു ഒറ്റ വിളി, മതി ആ അവിയലിന് വെട്ടിട്ടെ, അവിയലിനായില്ല അവിയലിനായില്ല എന്ന് പറഞ്ഞിട്ട് അവിയലിന് വെട്ടാൻ തുടങ്ങി. വെട്ടി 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 മല പോലെ ഇങ്ങനെ ആ പച്ചക്കറി അവിടെ കൂട്ടിയിട്ടിരിക്കുക. ഇവനിച്ചിരി മുറ്റനാന്ന് പറഞ്ഞു. ആരെ മുരിങ്ങക്കായ, ആ ഇതാണ് മലേഷ്യൻ സ്റ്റൈൽ മാടിനെ വെട്ടെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയുമ്പോൾ എന്തെന്ന് അല്ല മലക്കറി വെട്ട് മലക്കറി വെട്ട് എന്നും പറഞ്ഞിട്ട് ഇവരിങ്ങനെ നോക്കുക. ഓ എന്ത് കലാപരമായിട്ടാ ശ്രുതിയുടെ ഇളയച്ചൻ കട്ട് ചെയ്യുന്നേ എന്ന് ചന്ദ്രമതി ഇങ്ങനെ പറയുമ്പം ഇദ്ദേഹത്തിന് കുറേ വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടെന്നാ തോന്നുന്നതെന്ന് നമ്മുടെ സച്ചി അന്നേരം അവിടെ ഇരുന്ന് ഇങ്ങനെ പറഞ്ഞേ. എന്നും പറഞ്ഞിട്ട് ചന്ദ്രമതി ഇങ്ങനെ നിൽക്കുക, ദൈവമേ എല്ലാം കയ്യിൽ നിന്ന് പോകും എന്നുള്ള ആ ഒരു ഇതിൽ നമ്മുടെ ശ്രുതി പറഞ്ഞു ഇളയച്ചാ മതി, ഇനിയിപ്പോൾ ഞങ്ങളിത് കറി വെക്കട്ടെ.
ഇളയച്ചന് കുടിക്കാനെന്തെങ്കിലും വേണ്ടേ? ഇളനീരൊക്കെ ഇരിപ്പുണ്ട്. ആ കാര്യം ഞാൻ വിട്ടുപോയി, വാ ഞാൻ അകത്തെടുത്ത് വെച്ചിട്ടുണ്ട് ഇളയച്ചൻ, വാ ഞാൻ എടുത്തു തരാമെന്ന് പറഞ്ഞു. അങ്ങനെ വിളിച്ചോണ്ട് പോകുക. അതെ ഞാനിപ്പോൾ വരാം എന്ന് പറഞ്ഞുകൊണ്ട് ദേ ചേട്ടൻ അങ്ങ് പോയി. ചേട്ടൻ്റെ കള്ളക്കളിയൊക്കെ നമ്മുടെ സച്ചി പൊളിച്ച് കൈ കൊടുത്തു. ഇതെന്തുവാ അച്ഛാ ഇതെന്ന് സച്ചി ചോദിക്കുമ്പോൾ എനിക്കൊരു പിടുത്തവും കിട്ടണില്ലടാ മക്കളെ എന്ന് പറഞ്ഞ അച്ഛൻ ഇങ്ങനെ ഇരിക്കാൻ നോക്കുമ്പോൾ എന്താ മല പോലെ ചവറ് പോലെ പച്ചക്കറികൾ കൂട്ടിയിട്ടേക്കുവാ വെട്ടി അരിഞ്ഞ്. അതിനി ഒന്നിനും കൊള്ളില്ല. അപ്പൊ എന്തോന്നാടാ ഇതെന്ന് ചോദിക്കുമ്പോൾ വെള്ളരിക്കൊക്കെ ഈ വലിപ്പമുണ്ട്. അപ്പോഴേക്കും ഇതെന്തോന്നാ ചെയ്ത് എന്ന് സച്ചി എല്ലാം കൂടെ വെട്ടിക്കൂട്ടി ഇട്ടിരിക്കുന്ന ഈ കിടപ്പ് കണ്ടോ എൻ്റെ ദൈവമേ എന്ന് പറഞ്ഞു ശ്രുതി. ദൈവങ്ങൾക്ക് നന്ദി പറഞ്ഞുകൊണ്ട് നമ്മുടെ അച്ഛമ്മ അവിടെ നിൽക്കുന്നു. ഈ പച്ചക്കറി ഇനി എന്തിനു കൊള്ളാം, ഒന്നിനും കൊള്ളില്ല. ആ സമയത്ത് ശ്രുതി മുറിയിലേക്ക് ചെന്നപ്പോഴേക്കും ശ്രുതി മോളെ എങ്ങനെയുണ്ടായിരുന്നു എൻ്റെ വെജിറ്റബിൾസ് കട്ടിങ്? ഇറച്ചി വെട്ടുന്നതിൻ്റെ അത്രയും സുഖം വന്നില്ല. വല്ല ആടോ മാടോ ഒക്കെ ആയിരുന്നെങ്കിൽ വെട്ടി കൂട്ടി തൂക്കി കൊടുക്കായിരുന്നു എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ നിന്ന് കാണിക്കും. അപ്പോഴത്തേക്കും നമ്മുടെ ശ്രുതി അവിടെ ഇരുന്ന ബാഗ് എടുത്ത് നിങ്ങളെ ഞാനെന്നും പറഞ്ഞു അടിച്ച് പരം ഇതാക്കാൻ നോക്കുക. അയ്യോ അടിക്കല്ലേ അടിക്കല്ലേ എന്ന് പറഞ്ഞ് ഇങ്ങനെ നിൽക്കുക അദ്ദേഹം. ഇങ്ങനെ പോയാലേ നിങ്ങളെ ഞാൻ വെട്ടി തൂക്കി ആർക്കെങ്കിലും കൊടുക്കും. അയ്യോ അതെൻ്റെ ജോലിയല്ലേ എന്ന് ചോദിച്ചാൽ നേരം ശ്രുതിയോട്, നിങ്ങൾ എന്തിനാ ആവശ്യമില്ലാത്ത ജോലികളൊക്കെ ചെയ്യുന്നതെന്ന് ശ്രുതി ചോദിച്ചു. നിങ്ങൾ ആരാണെന്ന് നിങ്ങളുടെ വാക്കിലൂടെയും പ്രവൃത്തിയിലൂടെയും നിങ്ങൾ അവർക്ക് മനസ്സിലാക്കി കൊടുക്കുമെന്ന് ചോദിച്ചു. പേടിയുണ്ട് എനിക്ക്, ശരിയും പേടിയാ. എനിക്ക് പേടിക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ. ഇറച്ചി വെട്ടുന്നത് പോലെയല്ലേ നിങ്ങൾ പച്ചക്കറി മുഴുവൻ വെട്ടിക്കൂട്ടിയതെന്നും നിങ്ങൾക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്നും ചോദിക്കുവാണ് ശ്രുതി. അന്നേരം അയ്യോ എനിക്കൊരു കുഴപ്പമില്ല, സത്യമായിട്ട് ഞാൻ ഗുളികകളൊന്നും കഴിക്കുന്നില്ല എന്ന് ഇയാൾ പറയണു. ഓ എന്നും പറഞ്ഞ് നിൽക്കുക ശ്രുതിയെ. അപ്പോൾ കത്തി കണ്ടപ്പോഴേ കൈക്ക് ഒരു ഒരു ഇക്കിളി. പിന്നെ എനിക്ക് പിടിച്ചു നിൽക്കാൻ പറ്റിയില്ല. അതാ കത്തി വാങ്ങിച്ച് പച്ചക്കറിയൊക്കെ ഞാൻ കട്ട് ചെയ്തത്. ഇനി ഇങ്ങനെയെങ്ങാനും നിങ്ങൾ കാണിച്ച കൈരണ്ട് ഞാൻ കെട്ടിയിടുവേ പറഞ്ഞേക്കാവെന്ന് പറഞ്ഞു. അയ്യോ ഇനി ഞാൻ അങ്ങനെയൊന്നും ചെയ്യത്തില്ല സത്യം. അപ്പം ഞാൻ വിളിക്കും, അപ്പം നിങ്ങൾ മുറിയിൽ നിന്ന് പുറത്തിറങ്ങിയാൽ മതി, അതുവരെ കിടന്ന് ഉറങ്ങാൻ പറഞ്ഞു. അതേ എനിക്ക് പകൽ ഉറക്കമൊന്നും വരത്തില്ല, അപ്പം എന്ത് ചെയ്യും? അപ്പോൾ ഉറങ്ങുന്നത് പോലെ അഭിനയിക്കാൻ അറിയാമോ? അങ്ങനെ നിങ്ങൾ ചെയ്താൽ മതി എന്ന് പറഞ്ഞു. നിങ്ങളുടെ ഓവർ ആക്ടിങ് ഒക്കെ അവിടെ തന്നെ വെച്ചേക്കാൻ പറഞ്ഞു. ഈ വീട്ടിൽ അവിടെ ഇവിടേക്ക് ക്യാമറ ഒളിപ്പിച്ചിട്ടുണ്ടെന്നുള്ള കാര്യം നിങ്ങൾ ഓർക്കണം, നിങ്ങൾക്കത് പറഞ്ഞാൽ മനസ്സിലാവില്ലേ എന്ന് ചോദിച്ചു. അയ്യോ ജോഷി സാർ എവിടെയോ ഇരുന്ന് ഇതൊക്കെ കാണുന്നുണ്ടാവും അല്ലേ? ആ ഉണ്ട് ഉണ്ട്, അദ്ദേഹത്തിന് ഓവർ ആക്ടിങ് ഒന്നും പിടിക്കത്തില്ല, നാച്ചുറൽ ആക്ടിങ് ആണ് അദ്ദേഹത്തിന് ഇഷ്ടം. ശ്രുതി അടുത്ത സീനിൽ കണ്ടോ, ഞാൻ പൊളിക്കും, ഞാൻ എൻ്റെ നാച്ചുറാലിറ്റി പുറത്തെടുക്കും. ഇപ്പം സംസാരം മതിയാക്കി ചെന്ന് കിടന്ന് ഉറങ്ങാൻ നോക്കാൻ പറഞ്ഞിട്ട് അവിടെ കിടത്തിച്ച് അങ്ങ് പോകാനായിട്ട് ശ്രുതി നോക്കുമ്പം അതേ ആ വില കൂടിയ വെള്ളവാച്ചേ ഈ ഇറച്ചി വെട്ടിയ സ്ഥലത്താ, അയ്യോ അല്ല പച്ചക്കറി വെട്ടിയ സ്ഥലത്താ, ഒന്നെടുത്ത് തരാവോന്ന് ചോദിച്ചു. അപ്പം എത്ര വില കൂടിയതാണെന്നാ പറഞ്ഞത്? 55 രൂപ. കാക്കിലോ കരളിൻ്റെ പൈസയാ ഓ എന്നും പറഞ്ഞുകൊണ്ട് ശ്രുതി എന്നിട്ട് അവിടെ നിന്ന് ഇറങ്ങിപ്പോയി. ആ ഇതെന്ത് ചെയ്താലും കുറ്റമാണല്ലോ എൻ്റെ ദൈവം, ചുമ്മാ പകൽ കിടന്ന് എനിക്ക് ഉറക്കം വരത്തില്ല. അപ്പം നിന്നുറങ്ങിയാലോ?
അതും ഒരു തരത്തിൽ അഭിനയമാണല്ലോ എന്നും പറഞ്ഞുകൊണ്ട് അവിടെ നിന്നുറങ്ങാനായിട്ട് നോക്കുക. കൂർക്കം വലിക്കുക, നിന്ന് കൂർക്കം വലിക്കുക കേട്ടോ. അങ്ങനെ ആ ഒരു ഇതെല്ലാം കഴിഞ്ഞ് നമ്മുടെ സച്ചിയെയും അതുപോലെ മഹേഷിനെയും കാണിക്കുന്ന. സച്ചി നിന്ന് ആലോചന തുടങ്ങി. അപ്പൊ എടാ നിനക്കെന്താടാ പറ്റിയത്, വെള്ളം അടിക്കാനുള്ള ത്വര വരുന്നുണ്ടോ എന്ന് ചോദിച്ചു. എടാ അയാളെ കാണുമ്പോൾ ഒരു ഇളയച്ചനായിട്ട് എനിക്ക് തോന്നുന്നില്ല, പിന്നെ അമ്മാവനായിട്ടാണോ നിനക്ക് തോന്നുന്നതെന്ന് മഹേഷ് ചോദിച്ചു. അയാൾ ശ്രുതിയുടെ ഇളയച്ചനാണെന്ന് എനിക്ക് തോന്നുന്നതേ ഇല്ല, എവിടെയൊക്കെയോ ഒരു പന്തികേടുണ്ടടാ. അദ്ദേഹം മലേഷ്യയിൽ നിന്ന് വന്നതാണെന്നല്ലേ പറഞ്ഞത്? എന്നാലേ ഇവിടുത്തെ നാട്ടിൻ പുറത്തുകാരനെ പോലെ അയാൾ സംസാരിക്കുന്നത്. എടാ അത് നീ പറഞ്ഞത് ശരി തന്നെയാ, മലേഷ്യയിൽ ബിസിനസ്സുകാരനാണെന്നൊക്കെ പറയുന്നു, പക്ഷെ അയാൾ പച്ചക്കറി കട്ട് ചെയ്യുന്നത് ഒരിറച്ചി വെട്ടുകാരൻ ഇറച്ചി കട്ട് ചെയ്യുന്നത് പോലെയല്ലേ? എന്തൊരു സ്പീഡാടാ. അതും ശരിയാടാ, എനിക്ക് ചില സംശയങ്ങളൊക്കെ ഉണ്ട് മഹേഷേ. മലേഷ്യയിൽ അച്ഛനുണ്ടെന്ന് പറഞ്ഞിട്ട് ഇപ്പൊ വന്നത് ഇളയച്ചനാണെന്ന് പറഞ്ഞൊരാളാ. ഇപ്പൊ എന്താ അങ്ങനെ വരാൻ കാരണം? എടാ സച്ചി, നീ പറഞ്ഞതൊക്കെ ശരി തന്നെയാ, അദ്ദേഹത്തിനെ കണ്ടാ ഒരു മലേഷ്യക്കാരനായിട്ട് തോന്നുന്നില്ല. എടാ ചിലർ നാട് വിട്ട് പുറം നാട്ടിൽ പോയാലും അവരുടെ ക്യാരക്ടർ ഒന്നും മാറില്ല, അതുപോലെ ആയിരിക്കില്ലേ ഒരു പക്ഷേ ഇയാളും. ഇല്ലടാ, എന്തോ ഒരു പന്തികേടുണ്ട്. പൗഡറേട്ടത്തി ഫുൾ ടൈം ടെൻഷനില്ല. അദ്ദേഹം എന്തെങ്കിലും പറയാൻ വേണ്ടി വന്നാൽ പൗഡറേട്ടത്തി അതിൻ്റെ ഇടയിൽ കയറി സംസാരിച്ച് അദ്ദേഹത്തിന് പറയാനായിട്ട് വിടില്ല. എന്തൊക്കെയോ കള്ളത്തരങ്ങളുണ്ടെന്നുള്ള കാര്യം ഉറപ്പാ. അതെന്താണെന്ന് കണ്ടുപിടിക്കണം. അപ്പൊ അതൊക്കെ നീ കണ്ടുപിടിച്ചോ, എന്നാലേ അതിനു മുൻപ് അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്ന് നീ ആ സ്കോച്ച് ഒന്ന് വാങ്ങിക്കാം. ആ സ്കോച്ച് കിട്ടുന്നത് വരെ നീ മര്യാദക്കേ സംസാരിക്കാൻ പാടുള്ളൂ. അപ്പൊ അദ്ദേഹം മലേഷ്യയിൽ നിന്നാണോ വന്നെന്നുള്ള സംശയത്തിലാണ് ഞാൻ അതിൻ്റെ ഇടയ്ക്ക് അവൻ്റെ സ്കോച്ച് എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുന്നു നമ്മുടെ സച്ചി. അദ്ദേഹത്തിനെ തന്ത്രപൂർവ്വം വീടിന് പുറത്തു കൊണ്ടുപോകണം, സംസാരിച്ച് അദ്ദേഹത്തിന്റെ ഉള്ളെടുക്കണം. അദ്ദേഹം ആരാണെന്ന് മനസ്സിലാക്കിയതിന് ശേഷം അടുത്ത നീക്കത്തെപ്പറ്റി നമുക്ക് ആലോചിക്കാമെന്നും പറഞ്ഞ് സച്ചി ഇങ്ങനെ ഉറപ്പിക്കുവാണ് തൻ്റെ മാസ്റ്റർ പ്ലാൻ. ഇതൊന്നും അറിയാതെ അവിടെ അവർ നിൽക്കുവാണ്. പിന്നെ അവിടെ പൊങ്കലിനുള്ള കാര്യങ്ങളെല്ലാം റെഡിയാക്കി എല്ലാവരും സെറ്റ് മുണ്ടൊക്കെ ഉടുത്ത് നല്ല സുന്ദരികളായിട്ട് വന്നു, അടുപ്പ് കൂട്ടി. അപ്പം അങ്ങനെ വന്ന് ഈ ഒരു ഇതൊക്കെ കണ്ടു കഴിഞ്ഞപ്പം വർഷയ്ക്ക് ഭയങ്കര സന്തോഷം. അപ്പോൾ ദേ ഈ കോലം വരച്ചത് കാണാൻ നല്ല രസമുണ്ടല്ലോ, ശ്രുതി ചേച്ചിയാണോ വരച്ചതെന്ന് വർഷ ചോദിച്ചു. അപ്പോൾ ഞാനല്ല വരച്ചതെന്ന് ശ്രുതി. ഈ സമയം ആൻറ്റിയാണ് വരച്ചതെന്ന് ചന്ദ്രമതിയോട് ചോദിച്ചു. അപ്പോഴേക്കും ദേ അവിടുന്ന് ആണുങ്ങളെല്ലാവരും കൂടെ ഇറങ്ങി വന്നു. വർഷയെ, അതെ അമ്മയ്ക്ക് കോലം വരയ്ക്കാനൊന്നും അറിയില്ല, ഇത് രേവതയെടുത്ത് വരച്ചാണെന്ന് ശ്രീകാന്ത് പറഞ്ഞു. അത് കേട്ട് കഴിഞ്ഞപ്പോൾ അയ്യോ നന്നായിട്ടുണ്ടല്ലേ ചേച്ചി എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ താഴ്ത്തി. ഓ ഇതൊക്കെ ആർക്കും വരയ്ക്കാൻ പറ്റുന്നതാ, അവളുടെ വിചാരമേ വലിയ എന്തോ ഇതാണെന്നാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയും, എന്ത് പ്രകാശനമാണെന്നാ എന്നൊക്കെ പറഞ്ഞു. അപ്പൊ പ്രകാശനോ പ്രകാശനോ അതാരാമേ, പ്രകാശനം ആരാന്ന് ചോദിച്ചു ശ്രീകാന്ത്. ലോക പ്രശസ്തനായിട്ടുള്ളൊരു ചിത്രകാരനെ അറിയില്ലേ, പ്രകാശൻ. പ്രകാശനോ പ്രകാശൻ എന്ന് പറയുന്നത് അങ്ങനെ നിന്ന് എല്ലാവരും ആലോചിക്കുമ്പം അയ്യോ ആന്റി അത് പ്രകാശനല്ല പിക്കാസോയാണെന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ വർഷ പറഞ്ഞു കൊടുത്തു. പിക്കാസോ എങ്കിൽ പിക്കാസോ. ആ അപ്പൊ ചന്ദ്രേ, നിനക്ക് ചെയ്യാൻ കഴിയാത്തത് രേവതി ചെയ്തു. അസൂയപ്പെട്ടിട്ടൊന്നും ഒരു കാര്യമില്ല കേട്ടോ. നീ അവളെ അഭിനന്ദിച്ചില്ലെങ്കിലും സാരമില്ല, പക്ഷെ കളിയാക്കാൻ നിൽക്കരുതെന്ന് അച്ചമ്മ പറഞ്ഞു കൊടുത്തു. നീ എൻ്റെ മരുമകളായിട്ട് വന്നിട്ട് വർഷം എത്രയായി, ഇന്നേ വരെ ഈ വീടിൻ്റെ മുറ്റത്തൊരു കോലം നീ വരച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചു. ആ ചന്ദ്ര ഉറങ്ങി എഴുന്നേക്കുന്നത് തന്നെ ഒരു കോലത്തിലാ, പിന്നെ എഴുന്നേറ്റിട്ടും പ്രത്യേകിച്ച് കാര്യമൊന്നും ഉണ്ടായിരുന്നില്ല, കോലം വരയ്ക്കാനൊന്നും അറിയില്ലല്ലോ എന്നും പറഞ്ഞ് രവിയേട്ടനും കൊടുത്തു കേട്ടോ ചന്ദ്രയ്ക്ക് നല്ലൊരു തിരിച്ചടി. ചന്ദ്രേ, മറ്റുള്ളവരെ കളിയാക്കാതെ ചെയ്യേണ്ട ജോലിയൊക്കെ ചെയ്യാൻ നോക്കാൻ പറഞ്ഞു അമ്മ. അങ്ങനെ അതും പറഞ്ഞ് അവരെ എല്ലാവരും കൂടെ അവിടെ നിൽക്കുന്നു. ഈ സമയത്ത് അവരവിടെ നിന്ന് അടുപ്പ് കൂട്ടി ബാക്കി കാര്യങ്ങളൊക്കെ നോക്കുമ്പോഴത്തേക്ക് നമ്മുടെ സച്ചി പാത്തും പതുങ്ങി ഇങ്ങനെ വന്ന് അച്ഛമ്മയുടെ പുറകെ നിന്ന് പേടിപ്പിച്ചു. പേടിച്ച് പോയല്ലോടാ എന്നും പറഞ്ഞുകൊണ്ട് സച്ചിയെ അച്ഛമ്മ ഒരു നുള്ളൊക്കെ വെച്ച് കൊടുത്തു. അങ്ങനെ അവരിങ്ങനെ സന്തോഷമായിട്ട് നിൽക്കുക. ഹാ, ഇതെന്ത് സുന്ദരിയായിട്ട് ഇങ്ങനെ ഇരിക്കുന്ന അച്ഛമ്മ, പെണ്ണാലോചിച്ച് ആരെങ്കിലും വരാനുള്ള സാധ്യതയൊക്കെ ഉണ്ട് എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇവർ നിൽക്കുമ്പോൾ മതിയുടെ നിർത്ത് നിർത്തുന്നു പറഞ്ഞു. പിന്നെ ഇവർ മറ്റ് ചടങ്ങുകളും കാര്യങ്ങളും എല്ലാം നല്ല ഭംഗിയായിട്ട് തന്നെ നടത്തും. പിന്നെ അച്ചമ്മയെ എടുത്ത് പൊക്കി ഇങ്ങനെയൊക്കെ കാണിക്കുമ്പോഴേക്കും നിനക്ക് എന്താടാ സച്ചി പറ്റി, നീ എന്താണ് ഇങ്ങനെയൊക്കെ കാണിക്കുന്നതെന്ന് ചോദിച്ചു അച്ചമ്മ. അമ്മയോടല്ലാതെ അവൻ വേറെ ആരോടാ അമ്മയെ കളിക്കുക എന്ന് രവിയേട്ടൻ ചോദിക്കുക. അപ്പോൾ ചെറുപ്പം മുതലേ അവനെ വളർത്തിയത് അമ്മയല്ലേ എന്ന് ചോദിച്ചു കേട്ടോ. അപ്പോൾ അത് കേട്ടപ്പോൾ രവിയേട്ടൻ്റെ സങ്കടം വന്നു. അവൻ്റെ അച്ചമ്മയല്ല അവൻ്റെ അമ്മ തന്നെയാ എൻ്റെ അമ്മ എന്നും പറഞ്ഞുകൊണ്ട് അച്ചമ്മയോട് രവിയേട്ടൻ ഇങ്ങനെ പറയുമ്പോൾ രേവതി ഇത് കണ്ടിങ്ങനെ സന്തോഷത്തോടെ ഇരിക്കുന്നു. ചന്ദ്രമതി പുച്ഛമായിട്ട് ഇങ്ങനെ ഇരിക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണേ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കാം കേട്ടോ. നന്ദി.